മതമൈത്രിയുടെ ഉത്സവമാവുകയാണ് ആറ്റുകാൽ പൊങ്കാല. ഇത്തവണ വളരെ അപൂർവമായി ആറ്റുകാൽ പൊങ്കാല മഹോത്സവം ക്രൈസ്തവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധന ദിനമായ ഞായറാഴ്ചയാണ് എത്തുന്നത്. ഇതോടെ ക്രിസ്ത്യൻ പള്ളികളിലെല്ലാം തന്നെ പ്രാർത്ഥനയുടെ സമയം മാറ്റി ക്രമീകരിച്ചിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം പാളയം സെന്റ് ജോസഫ് കത്തീഡ്രൽ പള്ളിയിലാണ്. ഇവിടെ പൊങ്കാല ദിവസം പൊങ്കാല എത്തുന്നവർക്ക് സൗകര്യമൊരുക്കാൻ അന്ന് രാവിലത്തെ കുർബാന സമയം മാറ്റി ക്രമീകരിച്ചിരിക്കുകയാണ്. കൂടാതെ പൊങ്കാല എത്തുന്നവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ഒരുക്കുകയാണ്. അതായത് മതസൗഹാർദ്ദം വാക്കുകളിൽ മാത്രമല്ല പ്രവൃത്തിയിലും തെളിയിക്കുകയാണ് തിരുവനന്തപുരം നഗരത്തിലെ ക്രൈസ്തവ വിശ്വാസികളെല്ലാം തന്നെ. ആറ്റുകാൽ പൊങ്കാല ദിനമായ ഞായറാഴ്ച ദേവാലയങ്ങളുടെ പരിസരത്ത് പൊങ്കാല അടുപ്പുകൾ നിരക്കും. കഴിഞ്ഞ തവണയും പൊങ്കാലയിടുന്ന ഭക്തരെയൊക്കെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച് അവർക്ക് ഭക്ഷണവും ശീതളപാനീയവുമെല്ലാം എത്തിച്ചു നൽകിയ പാളയം സെന്റ് ജോസഫ് കത്തീഡ്രൽ പള്ളിയിൽ ഇത്തവണയും ആറ്റുകാൽ പൊങ്കാലയ്ക്ക് എത്തുന്നവർക്ക് വേണ്ട സൗകര്യം ഒരുക്കുമെന്ന് അറിയിക്കുകയാണ് പാളയം സെന്റ് ജോസഫ് കത്തീഡ്രൽ ഇടവക വികാരി ഫാദർ വിൽഫ്രഡ്.
ആറ്റുകാൽ പൊങ്കാല ഉത്സവം ഇന്ന് ലോകശ്രദ്ധ ആർജിച്ച ഒന്നാണ്. സ്ത്രീകളുടെ ഒരു വാർഷിക സംഗമം എന്ന രീതിയിൽ തന്നെ ഇത് ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ 1997-ൽ തന്നെ സ്ഥാനം പിടിച്ച ഒരു ഉത്സവമാണ്. 1.5 ദശലക്ഷത്തോളം ആൾക്കാരാണ് അന്ന് പങ്കെടുത്തതായിട്ട് കണക്കാക്കപ്പെടുന്നത്. 2009-ലായപ്പോൾ അത് 2.5 ദശലക്ഷം, ഇപ്പോൾ അതിലും കൂടുതൽ ആൾക്കാർ പങ്കെടുക്കുന്നതായിട്ടാണ് മനസ്സിലാവുന്നത്. അത്രത്തോളം ആൾക്കാർ സംസ്ഥാനത്തിന്റെ പല ഭാഗത്തുനിന്നും ഇന്ത്യയുടെ തന്നെ പല ഭാഗത്തുനിന്നും ഈ പട്ടണത്തിൽ, തിരുവനന്തപുരം പട്ടണത്തിലെത്തി ഇവിടെ ഈ ഉത്സവത്തിൽ പങ്കുചേരാനെത്തുമ്പോൾ ഈ നഗരത്തിൽ എത്തുന്ന, ചിലപ്പോൾ ആദ്യമായിട്ട് എത്തുന്നവരുണ്ടാകാം, അങ്ങനെയുള്ള ആൾക്കാരെല്ലാവരും തന്നെ സ്വീകരിക്കേണ്ടതും ആധ്യാത്മികതയുടെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് അവർക്ക് സൗകര്യങ്ങൾ ഒരുക്കേണ്ടതും പാളയം സെന്റ് ജോസഫ്സ് കത്തീഡ്രൽ ഇടവകയുടെ കൂടെ ഉത്തരവാദിത്വം കൂടിയാണെന്ന് ഞങ്ങളത് മനസ്സിലാക്കുകയാണ്. കാരണം മതസൗഹാർദ്ദത്തിന് എന്നും മുൻപന്തിയിൽ നിന്നിട്ടുള്ള ഒരു സമൂഹമാണ് ഈ ഇടവക സമൂഹം. ഇവിടെയുള്ള തൊട്ടടുത്തുള്ള ജുമാ മസ്ജിദ് മുസ്ലിം സഹോദരങ്ങളുമായിട്ടും തൊട്ടടുത്ത് തന്നെയുള്ള ഗണപതി കോവിൽ അതിൻ്റെ വിശ്വാസികളുമായിട്ടും ഒക്കെ വളരെ അടുത്ത സൗഹൃദ ബന്ധത്തിലാണ് ഈ തിരുവനന്തപുരം പട്ടണത്തിൽ പാളയം ഇടവകയും മുന്നോട്ട് പോകുന്നത്.
അത്തരത്തിലുള്ള സൗഹാർദ്ദത്തിൽ നിന്നുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ എന്ന പോലെ തന്നെ ഈ വർഷവും ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ള ആ ഒരു ഈ ഭക്തരായിട്ടുള്ള ആൾക്കാർ ഇവിടെ എത്തുമ്പോൾ അവർക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങൾ കൊടുക്കുക എന്നുള്ളത് ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടു. ഞങ്ങളുടെ ഇടവക കൗൺസിലും അതുപോലെ തന്നെ ഞങ്ങളുടെ BCC general body യോഗങ്ങളിലും ചർച്ച ചെയ്യപ്പെട്ടു. എല്ലാവരും ഏകകണ്ഠമായിട്ട് അഭിപ്രായപ്പെട്ടത് ഭക്തമനസ്സരായിട്ടെത്തുന്ന എല്ലാവർക്കും നമ്മുടെയും സൗകര്യങ്ങൾ അവർക്കായിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് പ്രത്യേകിച്ചും ഈ വർഷം അതൊരു സൺഡേ, ഒരു ഞായറാഴ്ച ആകുന്നതുകൊണ്ട് ഇവിടുത്തെ ആരാധനകൾക്ക് തടസ്സമില്ലാതെ തന്നെ എങ്ങനെ ഈ കാര്യം ഒരുക്കാമെന്നുള്ള ചർച്ചയിലായിരുന്നു ഞങ്ങൾ. അതിൻ പ്രകാരമാണ് ഞങ്ങൾ തീരുമാനിച്ചത് രാവിലെ 5:45 ദിവ്യബലി അതുപോലെ അർപ്പിക്കപ്പെടാം, അതുപോലെ 7 മണിക്കുള്ള ദിവ്യബലിയും അതേ സമയത്തിന് അർപ്പിക്കുക, 8:45 ദിവ്യബലി അല്പം കൂടെ നേരത്തെ 8:30 അത് അർപ്പിക്കുകയും അതേ സമയത്ത് ഈ ദിവ്യബലിയുടെ സമയത്ത് തന്നെ ആരെങ്കിലും ഇവിടെ ഭക്തരായിട്ട് എത്തുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഒരു ഹോൾ തുറന്നു കൊടുത്ത് അവർക്കുള്ള വിശ്രമങ്ങൾ കൂടെ ഒരുക്കുക. പിന്നെ അതിനുശേഷം 8:30 ദിവ്യബലിക്ക് ശേഷമുള്ള സമയത്തിൽ ഈ അങ്കണം നമ്മുടെ ഭക്തരായിട്ടെത്തുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ള ആ സൗകര്യങ്ങൾക്ക് വേണ്ടി വിട്ടുകൊടുക്കുക എന്നുള്ളതായിരുന്നു. ആ രീതിയിൽ 10 മണിക്കുള്ള ദിവ്യബലി നമ്മൾ ഒഴിവാക്കുകയാണ്. അതിനെ തുടർന്നുള്ള കുട്ടികൾക്കുള്ള മതബോധന ക്ലാസ്സുകൾ നമ്മൾ ഒഴിവാക്കി. അതുപോലെ തന്നെ 3:30-ക്കുള്ള ദിവ്യബലി, ആ സമയത്താണ് മിക്കവാറും ഭക്തരായിട്ടുള്ള ആൾക്കാർ തിരികെ പോകുന്ന സമയം പൊങ്കാലയിട്ടതിന് ശേഷം. അതൊക്കെ ആ 3:30-ക്കുള്ള ദിവ്യബലിയും ഒഴിവാക്കി. എന്നാൽ വൈകുന്നേരം 5 മണിക്കുള്ള ദിവ്യബലി പതിവ് പോലെ ഉണ്ടാകും. അതിനുശേഷം തുടർന്നുള്ള കുരിശിന്റെ വഴി കർമ്മവും അതുപോലെ തന്നെ ഉണ്ടാകും. ഇവിടെ മതവിശ്വാസങ്ങൾക്ക് അതീതമായിട്ടുള്ള ഒരു മാനവികതയുടെ ഐക്യമാണ് ഇവിടെ പ്രകടമാകുന്നത്. എല്ലാവരും സൗഹാർദ്ദത്തിൽ കഴിയണം, ഭിന്നിപ്പുളവാകുന്ന കാര്യങ്ങളെ മാറ്റണം. നമ്മൾ ദൈവപിതാവിന്റെ ഏക മക്കളെന്ന രീതിയിലുള്ള ഐക്യത്തിൽ മനസ്സുകൾ ഒന്നാകണം. ആ ഒരു ചിന്തയിലാണ് ഇവിടുത്തെ ജനങ്ങളെല്ലാം തന്നെയും അങ്ങനെ ഒരു തീരുമാനത്തിലോട്ട് വന്നത്. അന്നേ ദിവസം ഇവിടെ ഇടവ കൗൺസിൽ അംഗങ്ങളും അതുപോലെ തന്നെ മറ്റ് വോളണ്ടിയേഴ്സും ഇവിടെ ഉണ്ടാകും. ഭക്തരെ സ്വീകരിക്കുന്നതിന് വേണ്ടിയും അവർക്ക് വേണ്ടിയുള്ള വിശ്രമ കാര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയും അവർക്ക് വേണ്ടിയുള്ള ലഘുപാനീയങ്ങൾ നൽകുന്നതിന് വേണ്ടിയും ടോയ്ലറ്റ് ഫെസിലിറ്റീസൊക്കെ നൽകുന്നതിന് വേണ്ടിയും ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടുത്തെ ആ ഒരു ദിനത്തിൻ്റെ പ്രത്യേകതയിൽ നിന്നുകൊണ്ട് തന്നെ ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തീരുമാനമാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്.